Hello guys, welcome back to my channel.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ ഇതിലൂടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടോക്കാം.
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ
ഗായ്സ്, അവിടെയാണ് ആന എപ്പോഴും ഇറങ്ങാറുള്ളത്. നമ്മൾ അങ്ങോട്ട് പോവാം.
അതുപോലെ പെയ്ത മഴയേ മനസ്സാകെ അഴകാനനയേ.
നീലാപക്ഷികൾ ഒരേ യാത്രയിൽ തണൽ തേടിയോ, ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം.
ഗായ്സ്, അപ്പൊ നമ്മുടെ സ്ഥലം എത്തിയിരിക്കുന്നു ഗായ്സ്.
തൂമഞ്ഞിൻ മേൽപ്പുള്ളി തൂവുന്നൂരെ പുലരിയിൽ മാങ്കൊമ്പിൽ വന്നെത്തും പൂവാൽ കിളി. നീ എന്റെ കാതോരം ചൊല്ലി ഇതുവരെ കേൾക്കാത്ത പാട്ടിന്റെ ഈണങ്ങളെ.
കണ്ണിൽ കണ്ണിൽ നോക്കും നേരം ഉള്ളിൽ തിങ്ങി നിറയുന്നതെന്തോ ഇതെന്തോ, എന്നും മുന്നിൽ കാണുമ്പോൾ എന്നുള്ളം തുള്ളിത്തുളുമ്പുന്നതെന്തോ ഇതെന്തോ.
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയേ.
അകലെ ഒരു താരകമായത്
ദേ അവിടെ കാണുന്നതാണ് ചെങ്കൽ ഫാക്ടറി ഗായ്സ്. ഇവിടെ നിന്നാണ് ചെങ്കല്ല് കൊണ്ടുവരുന്നത്.
വരുമോ നീ, അഴകിലൊരു പുഞ്ചിരിയെ ഇരവും പകലും നിറയോ നീ. ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം ഖൽബിനുള്ളിൽ മോഹമോദിച്ചു മോഹമുദിച്ചു. കളമൊഴിയേ കനിമലരേ മലർ വിരിയും ഈ വഴിയേ ഒരു നിഴലായി ഞാൻ കൂടെ വരാം, നീ എൻ ചാരി നിൽപ്പൂ.
അതിനും ചേലുമായി കാലമോ വന്നിതാ, ഒരു പടി കൂടെ മുകളിലോ പറന്നുയരാ.
கதை போமா கதை போமா கதை போமா, ஒன்றாக நீயும் நானும் தான். கதை போமா கதை போமா கதை போமா, நீ பேச பேச காயமாறுமே.
ചായും തീരം തേടി ദൂരെ കടലോരം പാദം തൊട്ടുമെല്ലെ നീയും അതിലേതോ മൗനം തേടുന്ന പോലെ തിരമെല്ലെ പുഴുകിയേ നിൻ വിരലിൽ അറിയാതെന്നുള്ളിൽ സുഖമുള്ളൊരു നോവായി അന്നേതോ വിങ്ങൽ.
അപ്പോൾ ഇത്രയുള്ളൂ ഗായ്സ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ഇടുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ടാകും ഗായ്സ്. ശരി, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.